ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മളൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കുറേ കാലത്തിന് ശേഷം നമ്മൾ ക്യാമറ ഷോപ്പിലുണ്ട്. നമ്മൾ ലക്ഷദ്വീപിലെ ഒരു കസ്റ്റമറിന് നമ്മൾ ദഹുവിന്റെ ഒരു നാല് ക്യാമറ പാക്കേജ് അയച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിന്റെ ഡീറ്റെയിൽ, അതിന്റെ പ്രൈസ് കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് പറഞ്ഞുതരാം. അപ്പോൾ ലക്ഷദ്വീപിക്ക് വന്നത് അതിനു മുമ്പ് ഒരു കസ്റ്റമർ എടുത്തിട്ടുണ്ടായിരുന്നു. അവരെ ഒരു ബന്ധത്തിൽ വന്നതാണ്. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ കേരളത്തിൽ എവിടെയും വേണമെങ്കിൽ നമുക്ക് ഡെലിവറി കാര്യങ്ങളെല്ലാം കൊടുക്കാവുന്നതാണ്. ഹിക്വിഷൻ ഉണ്ട്, ദഹുവുണ്ട്. അവർ ദഹുവാണ് ആദ്യം എടുത്തു എടുത്തിരുന്നത്. അപ്പോൾ അതന്നെ മതി എന്ന് പറഞ്ഞു. ഹിക്വിഷൻ വേണ്ടവർക്ക് ഹിക്വിഷന്റെ ക്യാമറയും കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. ഫിറ്റിങ്ങിന് വേണമെങ്കിൽ കേരളത്തിൽ എവിടെ വേണമെങ്കിൽ നമുക്ക് ആളെ അറേഞ്ച് ചെയ്ത് തരാം. മെറ്റീരിയൽ മാത്രം മതിയെങ്കിൽ അങ്ങനെ സപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് നേരെ എന്തൊക്കെ പ്രൊഡക്റ്റുകൾ നിങ്ങൾക്ക് കാണിച്ചു തരാം, ഏതൊക്കെ കൊടുക്കുന്നത് എന്ന്. നമ്മൾ കൊടുക്കുന്ന ദാഹുവിന്റെ ടു എമ്മിന്റെ four channel D V R, ഒരു ഹാർഡ് ഡിസ്ക് ഹാർഡ് ഡിസ്ക് അഞ്ഞൂറ് ജി ബിന്റെ hard disk, four channel S M P S, പിന്നെ two M B bullet camera. ഇത് പ്രൈസ് വരുന്നത് ഏകദേശം ഒരു ഒന്ന് ഇരുന്നൂറ്റമ്പതാണ് പ്രൈസ് വരുന്നത്. ഡി വി ആർ ഒരു മൂന്ന് ഇരുന്നൂറ്, പിന്നെ അഞ്ഞൂറ് ജി ബി ഹാർഡ് ഡിസ്കിന് ആയിരത്തി അഞ്ഞൂറ്, ഈ ബി എൻ സിക്ക് ഒരു പീസിന് ഇരുപത്, ഡി സി പത്ത്, ബോക്സ് മുപ്പത്തഞ്ച്. കേബിൾ ഇതിലേക്ക് അവർക്ക് ലൂസ് കേബിൾ മതി, ഒരു ഷോപ്പ് കാണാം. അപ്പോൾ ഒരു മുപ്പത് മീറ്റർ കേബിളാണ് നമ്മൾ എടുക്കുന്നത്. ഇത് എസ് എം ബി എസ് ആണ്, ഒരു വർഷം റീപ്ലേസ്മെൻറ്റ് വാറണ്ടി. ക്യാമറ ഒക്കെ രണ്ട് വർഷം വാറണ്ടി, ഹാർഡ് ഡിസ്ക് ഒരു വർഷം വാറണ്ടി. ഇതിന് അറുന്നൂറ്റി അമ്പത് രൂപയാണ് പ്രൈസ് വരുന്നത് കേട്ടോ. സോളാർ ക്യാമറകൾ, അതുപോലെ വൈഫൈ ക്യാമറകൾ, I P camera. ഇത് കാണുന്നത് ഇക്വിഷന്റെ dual light camera, four G WiFi ക്യാമറകളൊക്കെ ഉണ്ട്. ഇക്വിഷന്റെ ഐറ്റംസും എല്ലാം ചെയ്യുന്നുണ്ട് കേട്ടോ.